ഇതിൽ ആദ്യത്തെ വരിക്ക് അല്ലെങ്കിൽ ആദ്യത്തെ വരിയിലെ അവസാനത്തെ വാക്കിന് നമ്മൾ ഇംഗ്ലീഷ് ആൽഫബറ്റിലെ ആദ്യത്തെ ലെറ്ററിന്റെ പേര് കൊടുക്കുന്നു. ഏതാ? എ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ എ എന്നിട്ടത് ഏത് വാക്കിനാ? ഗില്ലിഗൻ എന്ന വാക്കിനല്ലേ? ഈ ഗില്ലിഗൻ എന്ന വാക്കിന്റെ അതേ പ്രൊനൗൺസിയേഷൻ, റൈം വേർഡ്സ് എന്നാണ് ഇതിന് പറയാ അല്ലെ? ഒരേ പ്രൊനൗൺസിയേഷനുള്ള വാക്കുകൾക്ക് റൈം വേർഡ്സ് എന്നാണ് പറയാ. അപ്പൊ ഈ റൈം വേർഡ്സ് കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവസാനത്തെ ഉച്ചാരണം സെയിം ആണോ എന്നാണ് നോക്കണ്ടേ. ഇവിടെ ഗില്ലിഗൻ എന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഗൻ അല്ലെ, അൻ എന്നുള്ള സൗണ്ടിലാണ് ആ വാക്ക് അവസാനിക്കുന്നത്. അപ്പൊ അതേമാതിരി അൻ എന്നുള്ള സൗണ്ടിൽ അവസാനിക്കുന്ന ഏതെങ്കിലും വാക്ക് ഇതിലുണ്ടോ എന്ന് നോക്കിയാൽ മതി. സ്പെല്ലിംഗ് നോക്കണ്ട, ഉച്ചരിച്ച് നോക്കിയാൽ ഉച്ചാരണം നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ നോക്കിയാ ഡേ, ഡേ എന്നുള്ളതല്ലേ അടുത്ത വാക്ക്, അതിന് അൻ എന്നുള്ള സൗണ്ട് അല്ലല്ലോ അവസാനിക്കുന്നത്, എ എന്നല്ലേ അവസാനിക്കുന്നത് അല്ലേ? ഡേ, എ അല്ലേ? അപ്പൊ ആ വാക്ക് ഇതിന്റെ റൈമല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വിചാരിച്ചാൽ അക്ഷരമാലയിലെ രണ്ടാമത്തെ ലെറ്റർ ഏതാ? ബി അല്ലേ? അപ്പൊ ബി എന്ന് ഈ ലൈനിന് പേരിടുന്നു. ഇനി നമ്മൾ അടുത്ത വേർഡ് നോക്കുന്നത് ബെഡ്സ് അല്ലേ? അപ്പൊ ഇഡ്സ് എന്നല്ലേ ലാസ്റ്റ് വന്ന ഇഡ്സ് അല്ലേ? ബെഡ്സ് അല്ലേ? അപ്പൊ ഇഡ്സ് എന്നുള്ളത് ഇതിനും ഇതിനും യോജിക്കുന്നില്ലല്ലോ അല്ലെ? ഈ രണ്ട് സൗണ്ടിനോടും ഒരു സിമിലാരിറ്റി ഈ മൂന്നാമത്തെ വാക്കിനില്ല. അപ്പൊ നമ്മൾ ഇതിന് എന്ത് പേരിടുന്നു? അടുത്ത ലെറ്റർ ഇടുന്നു, സി എന്ന് പേരിടുന്നു. ഇനി നമ്മൾ അടുത്ത വാക്ക് എന്താ? ലൈ അല്ലേ? ലൈ എന്നുള്ളതിന് ലാസ്റ്റ് ഏതാ സൗണ്ട്? എ എന്നല്ലേ? എ എന്ന സൗണ്ടുള്ള വേറെ ഏതാ വാക്ക് നമ്മൾ കണ്ടിരുന്നോ? ദാ ഇവിടെ ഉണ്ട് കള്ളൻ, ഏതാ? ഡേ അല്ലേ? ഡേ എ കണ്ടോ? സ്പെല്ലിംഗ് അല്ല, സ്പെല്ലിംഗ് ഒക്കെ ഒന്നിന് ഡി ആ തുടങ്ങുന്നത്, മറ്റൊന്ന് എല്ലിലാ തുടങ്ങുന്നത്. അപ്പോൾ സ്പെല്ലിംഗ് അല്ല നമ്മൾ നോക്കേണ്ടത്, എന്താണ്? ഉച്ചരിച്ച് നോക്കുക, അതിന്റെ അവസാനത്തെ സൗണ്ടിൽ ഒരു സിമിലാരിറ്റി ഉണ്ടോ നോക്കുക. അപ്പൊ അത് റൈം വേർഡ്സ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഡേ ലേ അല്ലേ, രണ്ടും എ എന്ന സൗണ്ടിലാണ് അവസാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനും നമ്മൾ ഇവിടെ നമ്മൾ ബി അല്ലേ കൊടുത്തത്, അപ്പൊ ഇവിടെ നമ്മൾ ബി എന്ന് കൊടുക്കുന്നു. അപ്പൊ ഇതിന്റെ റൈം സ്കീം എന്താ, റൈം പാറ്റേൺ എന്താ? നിങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഇങ്ങനെ ഒന്നും എഴുതിയേക്കേണ്ട ആവശ്യമില്ല, നിങ്ങളിത് നേരെ ഒരു കോമ പോലും ഇടാതെ അങ്ങോട്ട് എഴുതിയാൽ മതി. അപ്പൊ ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കവിതയിൽ മുഴുവൻ ഏത് സ്റ്റാൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് റൈം സ്കീം ഏതാ കാണുക? എ ബി സി ബി ആണ്. ഞാൻ ഒരു എക്സാമ്പിൾ വേഗം പറഞ്ഞുതരാം. ഇവിടെ നോക്കിയാൽ ചെയർ, you, him, grieve അല്ലെ? ഇങ്ങനെ നാല് വാക്കുകളാണ് അടുത്ത സ്റ്റാൻസയിലുള്ളത്. ഇതിൽ ഫസ്റ്റത്തെ ചെയർ, ആറ് ഉച്ചരിക്കില്ല ചെയർ. അപ്പൊ എ എന്നാണ് ലാസ്റ്റ് അവസാനിക്കുന്നത്. അപ്പൊ ഇതിന് നമ്മൾ എ കൊടുക്കുന്നു. ഇനി അടുത്തെന്താ? യു അല്ലെ? വ് എന്നല്ലേ? യു അല്ലെ? അപ്പൊ വ് എന്നാണ് ലാസ്റ്റ് വരുന്നത്. അപ്പൊ അത് ഇതിനായിട്ട് ഉച്ചരിക്കാത്തതുകൊണ്ട് നമ്മൾ ഇതിന് ബി എന്ന് കൊടുക്കുന്നു. ഇനി അടുത്ത് ഹിം എന്നല്ലേ? ഉം എന്നല്ലേ അവസാനം വന്നത്? അപ്പൊ അത് ഇതിനായിട്ടൊന്നും ബന്ധമില്ലാത്തതുകൊണ്ട് നമ്മൾ സി എന്ന് കൊടുക്കുന്നു. ഇനി ലാസ്റ്റത്തെ ഗ്രീവ് എന്നല്ലേ? ഗ്രീവ് യു കണ്ടോ, രണ്ടും യു എന്നല്ലേ ലാസ്റ്റ് വന്നത്? അപ്പൊ ഇതിന് നമ്മൾ ബി എന്ന് കൊടുക്കുന്നു. അപ്പം ഈ കവിതയിലെ ഏത് സ്റ്റാൻസ് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാവുന്ന റൈം സ്കീം ഏതാ? എ ബി സി ബി ആണ്.